ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു പരിപ്പ് കറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അടിപൊളി കറി കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറിലോട്ട് പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തങ്ങനെ നമുക്ക് ആദ്യം കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും മുഴുവനും കാണണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറന്നു പോകരുത് കേട്ടോ. വെന്തതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതിനെ ഇതുപോലെ വെന്ത് വരും കേട്ടോ. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വെന്ത് വരും. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു തേങ്ങൻ്റെ മുറി ചേരേണ്ടതും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചുവന്നുള്ളിയും രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. എന്നിട്ട് നമ്മൾ അരപ്പ് നമ്മളെ പരിപ്പിലോട്ട് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരപ്പ് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, വെള്ളമൊക്കെ ആവശ്യത്തിനാക്കിയതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് മുളക് പൊടി, നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് പിന്നെ ഉപ്പൊക്കെ നോക്കിങ്ങാണ്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. മുളക് പൊടി തന്നെ ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഞങ്ങൾ എളുപ്പത്തിന് കൂടുതൽ എരിവൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് മുളക് പൊടി ഇട്ടത്. പച്ചമുളകാവുമ്പോൾ എന്താ പറയുക, തേങ്ങൻ്റെ അരപ്പില്ല, നമ്മൾ ചുവന്നുള്ളിയൊക്കെ ഇട്ട് അരച്ചില്ല, അതുപോലെ അത് ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ട് അരച്ച് കഴിച്ചാൽ നല്ലൊരു കളറുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മുളക് പൊടിൻ്റെ മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് ഈ റെഡ് കളർ കളറായിട്ട് തോന്നുന്നത്. നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുകും കായ്മുളകും കറിവേപ്പിൻ്റെ ഇലയും തൂമിച്ചെടുത്ത് നമ്മൾ കറി ഇവിടെ റെഡി ആട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്തേക്കണേ.